ബ്രൈഡ് കിട്ടി ഗൈസ്. യെസ്, എന്താട്ടാ അയ്യവ. Yes, fish on, fish on. നല്ല അടിപൊളി കപ്പട്ടാ കണ്ടാ. Fish on, oh fish on, oh fish on, heavy ആട്ടാ. ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Shareef Ktr Vlogs സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ബ്രാവോയുടെ ഒരു പുതിയൊരു ഫ്രോഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രോഗ്. അപ്പോൾ ഇതിൻ്റെ പേര് ഓസ്കാർ എന്നാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് മീൻ പിടിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ഫ്രോഗ് നിങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ ചെറിയ കളർ ചെറിയ ചെറിയ കളർ ചേഞ്ചൊക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ മീൻ അടിച്ചായതാണ് കേട്ടോ. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒരു കുഴപ്പമില്ല. ഒരുപാട് മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോഗിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അതിൻ്റെ ഡിസൈനാണ്, ഒരു വെറൈറ്റി ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടാലൊരു എറുമ്പിൻ്റെ ഒക്കെ ഒരു ലുക്ക്, എറുമ്പിൻ്റെ ഒരു വണ്ടിൻ്റെ ഒക്കെ ഒരു രൂപത്തിൽ ആണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ ഒരു പന്ത്രണ്ട് ടു പതിമൂന്ന് ഗ്രാം വെയിറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടുന്നുണ്ട്. അതുപോലെ അടിപൊളി ആക്ഷനും ആണ് കേട്ടോ. കൂടാതെ ഒരു ഡബിൾ സ്പിന്നർ വന്നിട്ടുണ്ട്. ഒരു ഇലയുടെ ഒക്കെ ഷേപ്പിലുള്ള ഒരു ഡബിൾ സ്പിന്നർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു നോയ്സൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതേ ഒരു നോയ്സോട് കൂടി നല്ല അടിപൊളി ആക്ഷനോട് കൂടി വരും കേട്ടോ ഈ ഒരു ഫ്രോഗ്. ഹുക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി ഹുക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്രാവോയുടെ എല്ലാ ഫ്രോഗുകളും നല്ല ഹൈ ക്വാളിറ്റി ഹുക്കുകളാണ്. അപ്പോൾ ഇതിനും അതുപോലെ നല്ല ഹൈ ക്വാളിറ്റി ഹുക്ക് വന്നിട്ടുണ്ട്. നല്ല റബ്ബർ ക്വാളിറ്റി ഉണ്ട്. അതുപോലെ വലിക്കുക, പൊളിയുക, കീറുക അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇത് ഇല്ല കേട്ടോ. നമ്മൾ ഒരുപാട് മീൻ ഇത് കൊണ്ട് പിടിച്ചെന്ന് പറഞ്ഞ് അപ്പോൾ ഇതുവരെ ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല ഉക്കപ്രേശയാണ് കേട്ടോ. മീൻ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി ഉക്കപ്പാവും. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിരിക്കും, പെട്ടെന്ന് പൊട്ടിപ്പോവുക അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നല്ലൊരു അടിപൊളി യുണീക്ക് ഡിസൈനോട് കൂടി വന്നിട്ടുള്ള ഈ ഫ്രോഗാണ് നമ്മളെ ബ്രാവോൻ്റെ ഓസ്കാർ എന്ന് പറയുന്ന ഈ ഒരു ഫ്രോഗ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോഗിൽ നമുക്ക് കുറച്ച് മീനുകൾ കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, നമുക്ക് നേരെ അതിൻ്റെ കാഴ്ചയും വിശേഷങ്ങളൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, അവിടെ ഒരു തെളിയുണ്ട് കേട്ടോ. ക്യാമറയെ കാണുന്നുണ്ടോ അറിയില്ല. നല്ലൊരു വൈബ് തോന്നുന്നുണ്ട് കണ്ടിട്ട്. Yes, fish on, fish on. Guys, അപ്പോൾ നമ്മളെ ക്യാമറ ജസ്റ്റ് ഒന്ന് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മീൻ ഇവിടെ ലാൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ മുതൽ ഏകദേശം ഒരു പത്ത് നാനൂറ് റേഞ്ച് വരുന്നൊരു വരാലാട്ടാ. അപ്പോൾ മീനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് നമ്മളെ ഓസ്കാറിൽ അടിച്ച ഫസ്റ്റ് മീൻ. അപ്പോൾ ഇതിന് മുമ്പ് രണ്ടെണ്ണം നമ്മൾ ഈ ഒരു ഓസ്കാറിൽ പിടിച്ചിട്ടുണ്ട്. അത് വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ജസ്റ്റ് വീഡിയോ നമ്മളെ ക്യാമറ ഓഫ് ആയിട്ടോ. അപ്പോൾ ഇത് നല്ല നല്ല രീതിയിൽ ഹുക്കപ്പ് ആയിട്ടുണ്ട്. ഇതേട്ടാ ഹുക്ക് റിമൂവ് ചെയ്യാണ്.
ഇപ്പോൾ കേട്ടാ നമ്മൾ ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓസ്കാർ ഒരു കുഴപ്പമില്ല, സെറ്റാണ്. അപ്പോൾ മീനത് നമ്മൾ നേരെ ബാഗിലോട്ട് ചാക്കിലോട്ടാക്കട്ടോ. ഇപ്പോൾ കേട്ടാ, അപ്പോൾ നമുക്കൊന്നുകൂടി കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓ ഫിഷ് ഓൺ, ഹെവി ആട്ടാ. Fish on, fish on, fish on. ഓ അച്ചേടാ, മീണ്ടാ, മീൻ മിസ്സായിട്ടാ. നല്ല ഹെവി ഒരു വരാലായിരുന്നു, മിസ്സായി മിസ്സായി. അടിച്ചാണ്ട് ചണ്ടിയിലോട്ട് താത്തി. നല്ലൊരു വരാലായിരുന്നു കേട്ടോ, heavy size. Oh fish on, fish on, fish oh fish on. അയ്യോ അടിപൊളി ഗൈസ്. അപ്പോൾ നമ്മൾ ഓസ്കാറിലിതേ ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു വരാലിട്ടാ, കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ, ഒരു അര കിലോ പ്ലസ് ഒരു മുക്കാൽ കിലോ റേഞ്ചൊക്കെ വരുന്നൊരു വരാലാട്ടാ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഫ്രോഗ് ഇരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അവനെ നമുക്ക് നൈസായി ചാക്കിലോട്ടാക്കാം. ഇപ്പോൾ കേട്ടോ നമ്മൾ ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്, നേരെ ചാക്കിലാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫ്രോഗ് നമ്മളാ ഒരു പഴയ പൊസിഷനിലോട്ട് തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. Fish on. ഫ്രോഗ് ചെന്ന് ചാടിയതേ ഉള്ളൂ, മീൻ അടിച്ച്. ഇതേ ഒരു ചെറിയ സൈസാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു സൈസാട്ടാ. ഓക്കെ, നമ്മൾ ഓസ്കാറിലത് ഒരെണ്ണം കൂടി ഇതാട്ടോ. അപ്പോൾ നമുക്കിതിനെ ചാക്കിലാക്കാം.
Fish on, fish on, fish on. Oh, fish on. Medium സൈസാണ്. ഏകദേശം ഒരു പത്ത് നാനൂറ് ഗ്രാം വരും കേട്ടോ. ഇതാ ചെറിയൊരു വെട്ടുകൊണ്ട് പാടൊക്കെ ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാം. ചാക്കിലോട്ട് അതിനെ ഇറക്കി വെച്ച് അതിൻ്റെ ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യണം. വെള്ളത്തിലായതുകൊണ്ട് ഈ ചാക്കിലോട്ട് ഇറക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ അതാണ് സേഫ്. ഇപ്പോൾ വെള്ളത്തിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും മിസ് ചാടാനുള്ള സാധ്യത കൂടുതലാണ്. ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി. അപ്പോൾ ഇത് നല്ല അടിപൊളി ഹുക്കപ്പായിരുന്നു കേട്ടോ. നമ്മൾ ഒക്കെ റിമൂവ് ചെയ്ത് ഞാനത് ചാക്കിലോട്ട് ആക്കിയിട്ടുണ്ട്. സെറ്റ്. നമ്മളെ ഫ്രോഗ് നമുക്ക് സെറ്റ് ചെയ്യാം. ജസ്റ്റ് റബ്ബറൊന്നും ഇങ്ങനെ താഴ്ത്തി കൊടുത്താൽ മതി. ഇപ്പോൾ കേട്ടോ നമ്മളെ ഫ്രോഗ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രോഗിൻ്റെ പഴയ പൊസിഷനിലോട്ട് തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. Fish on, fish on. Size heavy ആയിട്ടാണ്. Fish on guys. അപ്പോൾ കേട്ടോ നല്ല അടിപൊളിയൊരു വരാൽ നമ്മൾ ഓസ്കാറിൽ. നമുക്ക് മെല്ലെ വേണേൽ ലിപ്പറിട്ട് പിടിക്കാം. നല്ല അടിപൊളി സൈസ് വരാൽ. അപ്പോൾ കേട്ടാ നല്ല അടിപൊളി കിണ്ണം വരാൽ. എന്തായാലും ഒരു വൺ കെ ജി പ്ലസ് ഉണ്ടാവും. ഫ്രോഗ് ഇരിക്കുന്ന കണ്ടില്ലേ നമ്മൾ ഓസ്കാർ ബ്രാവോടെ കേട്ടാ. അപ്പോൾ നമുക്ക് ഇവന് ചാക്കിലാക്കാം. അപ്പോൾ അത് ഹുക്ക് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് ചാക്കിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മളെ ബ്രൈഡ് പൊട്ടിപ്പോയിട്ടോ. നമ്മളാ ഒരു ഫ്രോഗ് മിസ്സായോ എന്നറിയില്ല. നമുക്ക് ബ്രൈഡിൻ്റെ സെൻറ്ററിലാണ് പൊട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അയ്യോ മീനെ ഹുക്കപ്പാട്ടാ. ആ ഓക്കെ. ആ ബ്രൈഡ് കിട്ടി ഗൈസ്. യെസ്, എന്താട്ടാ അയ്വ സെറ്റ്, അടിപൊളി വരാല്. നമ്മളെ ഫ്രോഗ് മിസ്സായില്ലട്ടാ. ഓസ്കാറിൽ ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മീൻ അടിച്ചത് വീഡിയോ കിട്ടിയിട്ടുണ്ടോ അറിയില്ല. അടിച്ച് ഹുക്കപ്പെടുത്തതിൽ ബ്രൈഡ് പൊട്ടി, ബ്രൈഡ് സെൻറ്ററിൽ വെച്ചിട്ടാണ് പൊട്ടിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്, ഫ്രോഗ് മിസ്സായില്ല. അപ്പോൾ അടിച്ച മുതൽ ഇത് നല്ലൊരു അടിപൊളി ഒരു വരാലാട്ടോ. നല്ല രീതിയിൽ ഹുക്കപ്പ് ആയിട്ടുണ്ട്. റബ്ബർ ഇങ്ങോട്ട് കയറി ഹുക്ക് മാത്രമേ ഉള്ളൂ വായിൽ. അതുകൊണ്ട് തന്നെ മീൻ മിസ്സായിട്ടില്ല കേട്ടോ. ശേഷം നേരത്തെ കിട്ടിയ ഒരു സൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ മീനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കേട്ടോ മുതൽ ഒരു ഏകദേശം വൺ കെ ജി വരുന്നൊരു വരാലിനെ കേട്ടോ. അപ്പോൾ ഫ്രോഗ് അത് റബ്ബർ അത് ഹുക്ക് കണ്ടോ ഇരിക്കുന്ന നല്ല അടിപൊളി ഹുക്കപ്പാട്ടാ കണ്ടാ സെറ്റ്. അപ്പോൾ ഇവനെ നമുക്ക് ചാക്കിലോട്ടാക്കാം. അപ്പോൾ അത് ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ ചാക്കിലാക്കാം. സെറ്റ്.